എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ഇദ്ദേഹം
പെരേര, അലിൻ ജോസ്.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു. ലോകപ്രസിദ്ധനാ, തനി രാവണൻ.
തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അതാ ഞാനും ആലോചിക്കുന്നത്.
പിടിച്ചു മാറ്റവനെ.
ഇപ്പം മാറ്റി തരാം.
അപ്പം രണ്ടുപേരും എന്തെങ്കിലും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടോ?
ആ, ചെറുതായിട്ട് ഞങ്ങളൊരു ചെറിയ സ്കിറ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഞങ്ങളത്.
Skit ചെയ്തിട്ടുണ്ട്.
ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു സംഭവം.
വ്യക്തമായില്ല.
താൻ ഈയിടെ സോഷ്യൽ മീഡിയ കിടന്ന ഒരു കാര്യം പറഞ്ഞല്ലോ, ഞാൻ റിവ്യൂ പറയുമ്പോൾ ഡാൻസ് കളിക്കില്ല എന്ന് പറഞ്ഞല്ലോ. ഞാൻ പഞ്ചായത്ത് ചെട്ടി എന്ന് പറഞ്ഞ ഒരു റിവ്യൂ കണ്ടു.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
പഞ്ചായത്ത് ജെട്ടി, ഗംഭീരമായ ജെട്ടി, ആറാടുന്ന ജെട്ടി.
വിൽപ്പന, സൗജന്യ വിൽപ്പനയില്ല. സഹോദരി സഹോദരന്മാരെ, ഓരോ പീസുകൾ എടുക്കൂ.
ഡാൻസ് ചെയ്യാതെ ഒന്നും പറഞ്ഞിട്ടില്ല. ഡാൻസ് ചെയ്യാതെ ഒരു റിവ്യൂ.
പുള്ളി ഡാൻസ് കളിക്കില്ലാണ്ടാണ് റിവ്യൂ പറയുന്നത്. പക്ഷെ കളിച്ചോണ്ടിരിക്കുമ്പോ ഡാൻസ് അറിയാണ്ട് വരും.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ആ, പറഞ്ഞു.
അപ്പൊ ഞാന് സൗണ്ട് തോമയുടെ ശബ്ദം ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനാണോ അത് പെരേരയാണോ ഓഡിയൻസ് പറഞ്ഞാൽ നല്ലതായിരിക്കും. ഓഡിയൻസ്.
എഡ്യൂക്കേഷൻ ഒട്ടൂലല്ലേ? ഞാൻ പെരജമനയാണ്. ഞാൻ ഇവിടെ ഫോണിൽ
ഉണ്ടാക്കി പറ്റൂല, ഗൾഫിലും പോയാൽ മതി.
എന്താണത്?
ഞാൻ മുത്തച്ഛന്റെ
വിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക.
വല്ല കളിപ്പാട്ടമായിരുന്നെങ്കിൽ ബാറ്ററി എങ്കിലും ഊരി.